കേരളം ജനാധിപത്യ രാജ്യത്തിനകത്ത് പെടുന്ന ഒരു സംസ്ഥാനമല്ലേ? കഴിഞ്ഞ കുറച്ചധികം ദിവസമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും പുകിലുകളും ഒക്കെ കാണുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് പലർക്കും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംശയമുണ്ടായാൽ അതിന് തെറ്റ് പറയാനും സാധിക്കില്ല. റാപ്പർ വേടനെ കോളറയ്ക്ക് പിടിച്ച് തൂക്കിക്കൊണ്ട് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് കേസെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതുൾപ്പെടെ ആ പോലീസിന്റെ നടപടി അടക്കം കഴിഞ്ഞ ദിവസം തന്നെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം വരുന്ന ഭക്ഷണം കഴിക്കാനിരിക്കെ അവിടേക്ക് ഇരച്ചെത്തിയ പോലീസ് വസ്ത്രമിടാൻ പോലും സാവകാശം നൽകാതെ മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയ നടപടി അടക്കം ഇത്തരം ചോദ്യങ്ങൾ ഒക്കെ ഉയർന്നു കേൾക്കാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കിരീടമില്ലാത്ത രാജഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെയൊക്കെ ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു സൂചന അതൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന നിയമമുള്ള നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവ വികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളെ സേവിക്കേണ്ടുന്ന നേതാക്കന്മാരുടെ താല്പര്യാർത്ഥം പല ആളുകളെയും ഇത്തരത്തിൽ വേട്ടയാടപ്പെടുമ്പോൾ പെടുന്നുണ്ട് എന്നത് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ പല സമയത്തും പോലീസുകാർ അവരുടെ ജോലി മറന്ന് പ്രത്യേകിച്ച് കൂലിത്തല്ലുകാരെ പോലെയുള്ള റോളൊക്കെ ഏറ്റെടുത്ത് നൽകുന്ന നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. എന്തായാലും വീണ്ടും കേരളത്തിൽ വലിയ രീതിയിൽ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മറുനാടൻ ഷാജിന്റെ പേരിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇപ്പോഴുള്ള സർക്കാരിന്റെ നടപടികളും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു സ്ത്രീ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത് എന്നതാണ് വിവരം. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്ക് വസ്ത്രം പോലും ധരിക്കാൻ സമയം കൊടുക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും സമയത്ത് അറസ്റ്റ് ചെയ്ത നടപടി കേരള പോലീസിന്റെ നടപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനാ അവകാശങ്ങളാണ് അവകാശങ്ങളോടുള്ള ലംഘനമാണ് എന്നൊക്കെ പ്രതികരിച്ചുകൊണ്ട് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തോടും ഭരണഘടനാ അവകാശങ്ങളോടും അസഹിഷ്ണുത കാണിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം മറുനാടൻ ഷാജന്റെ പേരിലുണ്ടായിട്ടുള്ള ഒരു അറസ്റ്റ് എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നത്. ഇത്തരം ഏകാധിപത്യപരമായിട്ടുള്ള നടപടികളെ ബി ജെ പി ഒരിക്കലും അംഗീകരിക്കില്ലെന്നും എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്നുമൊക്കെ പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിലൂടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഷാജൻ സ്കറിയയുടെ മാത്രമല്ല ഒരു മലയാളിയുടെയും ഭരണഘടനാ അവകാശങ്ങളെ ലംഘിക്കുന്ന നടപടികൾ ബി ജെ പി വെച്ചു പൊറുപ്പിക്കില്ല എന്നും ഷാജൻ സ്കറിയയെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തത് മുഴുവൻ ദിവസവും കസ്റ്റഡിയിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നുവെന്നും അതെന്തായാലും പോലീസിന് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ പോലീസ് രാജിനെ ശക്തമായി എതിർക്കുന്നു എന്ന് ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ചും ആവിഷ്കാര മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വാചാലമായി സംസാരിക്കുന്ന ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ അവകാശ ലംഘനങ്ങൾ നഗ്നമായി ലംഘിക്കപ്പെടുകയാണ് എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെ പ്രതികരണം. അതേസമയം സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പി വി അൻവറും പ്രതികരണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു Facebook പോസ്റ്റും രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
നാടകമേ ഉലകം. നാടക കമ്പനിയായ കെ പി എ സിയെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ആഭ്യന്തര വകുപ്പ്. അതായത് സമയങ്ങളിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തെരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു, വിട്ടയക്കുന്നു. ലഹരി വിഷയത്തിൽ മുഖം രക്ഷിക്കാൻ വേടനെ അറസ്റ്റ് ചെയ്തു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കലാകാരനെ വേട്ടയാടുന്നതിൽ യുവാക്കളിൽ നിന്നടക്കം ശക്തമായ പ്രതിഷേധമുയർന്നതോടെ അപകടം മണത്ത സി പി എം ഈ പ്രഭാവഭാരം ഈ പാവഭാരം വനം വകുപ്പിന് കെട്ടിവെച്ചു. പിന്നീട് അതേ വേടന്റെ ബ്രാൻഡ് വാല്യൂ ഉപയോഗപ്പെടുത്തി ആളില്ലാതെ പൊളിഞ്ഞുപോയ സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് ആളെ കൂട്ടാൻ ശ്രമിച്ചു. ആ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ കണ്ടത്. വേടന്റെ അറസ്റ്റിന് ശേഷം സർക്കാർ എടുത്തണിയാൻ ശ്രമിക്കുന്ന ഒരു രക്ഷാ രക്ഷകവേഷം സമൂഹമാ സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ച് യുവതി യുവതിയിൽ നിന്നും ഉയർന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിയാൻ സർക്കാർ നിർബന്ധിതമായി പോയതാണ്. കേരള ജനത ഒന്നാകെ അഭിനന്ദന അഭിനന്ദനം അർഹിക്കുന്നു ഈ വിഷയത്തിൽ. ഷാജൻ സ്കറിയ ഒരു പിടികിട്ട പുള്ളിയല്ല. പട്ടാപ്പകൽ ഏത് നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാജൻ. തിരുവനന്തപുരം ടൗണിലൂടെ രാവിലെയും വൈകുന്നേരവും റോഡിലൂടെ നടന്നു പോകുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കൊള്ള സംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിലുള്ള നാടകം നന്നായി സംവിധാനം ചെയ്തിട്ടുണ്ട് സർക്കാർ. പാവം ഷാജനെ ആ പിങ്ക് കളർ ഷർട്ട് ഒന്ന് ഇടാൻ പോലും സമ്മതിക്കരുത്. നല്ല ഹൈപ്പ് കിട്ടട്ടെ. അങ്ങനെ പൊതുസമൂഹത്തിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലും പിണറായിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം ഈ ക്ലൈമാക്സിലൂടെ തിരിച്ചുപിടിക്കാം. ആകെ മൊത്തം ഒരു സർക്കസ് കണ്ട പ്രതീതിയാണ്. മാത്രമല്ല, ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ സൂക്ഷിച്ച് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു സർക്കാരിന്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പാലിക്കേണ്ട നിയമാവകാശങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റ് കാരണമായിട്ടായിരിക്കാം കോടതി ജാമ്യം അനുവദിച്ചത്. വയർലെസ് സന്ദേശം ചോർത്തി സംപ്രേഷണം ചെയ്തതടക്കം മുൻപ് പരാതികളുണ്ട് ഷാജൻ സ്കറിയക്കെതിരെ. ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് പ്രകാരം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താണ് ഡി ജി പി, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നിയമോപദേശം നൽകിയിരുന്നിട്ടുള്ളത്. എന്നാൽ അന്ന് സർക്കാർ വെറും വെറുതെ വിട്ടു ഷാജൻ സ്കറിയയെ. ആളും തരവും നോക്കി നീതിയും നിയമവും നടപ്പിലാക്കുന്ന പുതിയ രീതി ജനാധിപത്യ സംഹിതകൾക്ക് എതിരെയാണ്. സമാനമായ നിയമാവകാശങ്ങളുള്ള കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ അടച്ചതെന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ഷാജൻ സ്കറിയയിലേക്ക് തന്നെ തിരിച്ചു വരാം. പിണറായിസവും സംഘപരിവാർ അഡ്ജസ്റ്റ്മെന്റും ഞാൻ ആദ്യമായി ഐഡന്റിഫൈ ചെയ്യുന്നത് ഷാജൻ സ്കറിയ വിഷയത്തിലാണ്. കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഇത്രമാത്രം പരസ്പരം അകറ്റിയ വെറുപ്പില വെറുപ്പുൽപാദിപ്പിക്കുന്ന ഫാക്ടറിയായിരുന്നു ഷാജന്റെ യൂട്യൂബ് ചാനൽ. ഏകോദര സഹോദരന്മാരായിരുന്ന ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിൽ വൈര വൈര്യം വളർത്താൻ സൈ സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ചാരനായി മാത്രമേ ഷാജൻ സ്കറിയയെ വിശേഷിപ്പിക്കാനാകൂ. കേരളത്തിലും വിദേശത്തും ലക്ഷക്കണക്കിന് മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മലയാളി വ്യവസായിയെയും അദ്ദേഹത്തിന്റെ സംരംഭത്തെയും ലക്ഷ്യം വച്ച് ഷാജൻ സ്കറിയ നടത്തിയ വിദ്വേഷ പ്രചരണം കേരളം കണ്ടതാണ്. കേരളം കൊണ്ടാടിയിരുന്ന മതസൗഹാർദ്ദത്തിന് കളങ്കം ചാർത്തിയ വ്യക്തിയായി തന്നെ ഷാജൻ സ്കറിയയെ ചരിത്രത്തിൽ അറിയപ്പെടും. പിണറായിസം തുലയട്ടെ എന്ന ഷാജന്റെ മുദ്രാവാക്യത്തിൽ ഇല്ലാതാവുന്നതല്ല അയാൾ പാകിയ വിദ്വേഷത്തിന്റെ വിത്തുകൾ. കഴിഞ്ഞ മാസങ്ങളായി ഞാൻ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം ലഭിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന നടപടികളും തീരുമാനങ്ങളുമാണ് സർക്കാരിന്റെ ഈ സർക്കസിനൊക്കെ പിന്നിലുള്ളത്. ഷർട്ടിടാൻ അനുവദിക്കാത്ത ഈ അറസ്റ്റും നാടകങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഗൂഢാലോചനയായി മാത്രമേ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷേ നീതിയും നിയമവും തുല്യമായി വീതിക്കപ്പെടണം. ഇതാണ് പി വി അൻവർ പങ്കുവച്ച പോസ്റ്റ്. എന്തായാലും സംഭവം വലിയ രീതിയിലുള്ള ചർച്ചകളാകുന്നുണ്ട്, രാഷ്ട്രീയ ചർച്ചകളാകുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമൊക്കെ വന്നിരുന്നു. രാത്രി തന്നെ അദ്ദേഹം മാധ്യമങ്ങളൊക്കെ കണ്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. തനിക്കെതിരെയുള്ള അപകീർത്തി കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യവുമായിട്ടാണ് ഷാജൻ സ്കറിയ രംഗത്തെത്തിയത്. പിണറായിസം തുലയട്ടെ, അഴിമതി വീരനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നതടക്കം ഷാജൻ സ്കറിയ പറഞ്ഞു. സംസ്ഥാന പോലീസ് അതിന് ഓശ ഓശാന പിടിക്കുകയാണെന്നും ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം. പിണറായിസം തുലയട്ടെ, അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ, ഈ നാട് മുടിപ്പിക്കും, അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും, എനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസാണ്, ഒരിക്കൽ പോലും ജയിലിൽ അടച്ചിട്ടില്ല, ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ല, ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു, സിന്ദാബാദ്. ഇങ്ങനെയൊക്കെയായിരുന്നു ഷാജൻ സ്കറിയ പറഞ്ഞത്. തന്റെ അച്ഛനും അമ്മയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുപോയെന്നും ഇതൊക്കെ വലിയ രീതിയിലുള്ള തെറ്റാണ് എന്നൊക്കെ ഷാജൻ സ്കറിയ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തത്. ബി എൻ എസ് എഴുപത്തിയഞ്ച് clause one, clause four, I T act അറുപത്തിയേഴ്, കെ പി എ ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടായിരുന്നു ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. മാഹി സ്വദേശിയായിട്ടുള്ള മാഹി സ്വദേശി നൽകിയിട്ടുള്ള അപകീർത്തി പരമ അപകീർത്തി പരാതിയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഷാജൻ സ്കറിയക്കെതിരെ നടപടിയെടുത്തതെന്നാണ് സൂചന. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ഇദ്ദേഹത്തെ. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് താൻ എഡിറ്ററായ മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ വഴി ഷാജൻ സ്കറിയ പരാതിക്ക് ആസ്പദമായിട്ടുള്ള വീഡിയോ പുറത്തുവിട്ടതെന്നാണ് വിവരം. തുടർന്ന് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി പിന്നീട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള നടപടിയെന്നാണ് വിവരങ്ങൾ. കളവും കെട്ടിച്ചമച്ചതുമായിട്ടുള്ള ആരോപണങ്ങൾ സംപ്രേഷണം ചെയ്ത് സമൂഹത്തിന് മുന്നിൽ മോശം സ്ത്രീയായി ചിത്രീകരിച്ചുവെന്നും തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുമാണ് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ സമൂഹത്തിലും ബന്ധുക്കൾക്കും ഇടയിൽ ജോലി സ്ഥലത്തൊക്കെ തനിക്ക് അപ അവമതിപ്പ് ഉണ്ടാക്കിയെന്നും പരാതിയിൽ യുവതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള നടപടികൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ ഈ ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, ഒരു കേസുണ്ട് എന്ന് പറഞ്ഞാൽ എത്താൻ എന്ന് പൂർണ്ണമായിട്ട് സമ്മതമുള്ളുന്ന ഒരാളെ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു അക്രമിയെ പോലെ പിടിച്ചു കെട്ടി കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. എന്തായാലും കൂടുതൽ നടപടികളും കൂടുതൽ തീരുമാനങ്ങളുമൊക്കെ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഷാജൻ സ്കറിയ എന്ന പേര് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. മാധ്യമങ്ങൾ ഒന്നടങ്കം ഇദ്ദേഹത്തിന്റെ നടപടികളും കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പോരുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകാൻ പോകുന്നൊരു സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്.